CPMന്റെ സംസ്ഥാന സമ്മേളനം സമാപിച്ചു. സെക്രട്ടറിയായി വീണ്ടും MV ഗോവിന്ദനെ തന്നെ തെരഞ്ഞെടുത്തു. പൂർണ്ണമായും പിണറായി വിജയന്റെ ഒരു പ്രഭാവമായിരുന്നു CPM സമ്മേളനത്തിൽ കണ്ടത് എന്ന് പറഞ്ഞാൽ തെറ്റില്ല. ആരും സംസ്ഥാന നേതൃത്വത്തിനെതിരെ ചെറുവിരലനക്കാൻ ധൈര്യപ്പെട്ടില്ല. ഒന്നോ രണ്ടോ പേരൊക്കെ ചർച്ചയിൽ സംസാരിച്ചെങ്കിലും അവരെ അടിച്ചിരുത്തുന്ന രീതിയിലാണ് മുഖ്യമന്ത്രി സംസാരിച്ചത്. പാർട്ടി സംഘടനാ റിപ്പോർട്ടും രാഷ്ട്രീയ പ്രമേയവും ഒക്കെ ചർച്ച ചെയ്യുന്നതിനേക്കാൾ പ്രാധാന്യത്തിൽ കേരള വികസനത്തെക്കുറിച്ചുള്ള സർക്കാരിന്റെ നിലപാട് ആണ് ചർച്ച ചെയ്തത് എന്നാണ് പറയുന്നത്. ഏതായാലും പഴയതിൽ നിന്ന് വ്യത്യസ്തമായി അല്പം ചില പൊട്ടിത്തെറികളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ആ പൊട്ടിത്തെറികൾ പലരും ഭംഗ്യന്തരേണ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്ന് മാത്രം. അതിൽ ആണായി പൊട്ടിത്തെറിച്ചത് ഒരാൾ മാത്രമാണ്, പത്തനംതിട്ടയിലെ മുൻ MLA A Padmakumar. അദ്ദേഹം പറഞ്ഞത് പാർട്ടി എന്നോട് കാണിച്ചത് കടുത്ത വഞ്ചനയാണ്. കാരണം 52 വർഷമായിട്ട് പാർട്ടിയിൽ താൻ പ്രവർത്തിക്കുന്നു, തന്നെ സംസ്ഥാന കമ്മിറ്റി അംഗമാക്കിയില്ല. എന്നാൽ 9 വർഷം മുമ്പ് പാർട്ടിയിലെത്തിയ വീണ ജോർജിനെ സംസ്ഥാന കമ്മിറ്റിയിലെടുത്തു. അപ്പൊ തൻ്റെ 52 വർഷത്തെ ദീർഘകാലത്തെ പാരമ്പര്യത്തെക്കാൾ, അതായത് 15-ാം വയസ്സിൽ SFIയിൽ വർക്ക് ചെയ്തു, DYFIയിൽ വർക്ക് ചെയ്തു, അതിൻ്റെ ദേശീയ തലത്തിൽ വർക്ക് ചെയ്തു, പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു, MLA ആയിരുന്നു. അങ്ങനെ സജീവമായിട്ട് പത്തനംതിട്ടയിലെ ഏറ്റവും പ്രമുഖനായ നേതാവായ തന്നെ പത്തനംതിട്ടയിൽ സംസ്ഥാന കമ്മിറ്റിയിൽ എടുക്കാതെ മതപരമായ അടിസ്ഥാനത്തിൽ മാത്രം എന്ന് അദ്ദേഹം പറഞ്ഞില്ല, പക്ഷേ അദ്ദേഹത്തിന് അതറിയാം, മതപരമായ അടിസ്ഥാനത്തിൽ മാത്രം പാർട്ടി സ്ഥാനാർത്ഥിയാക്കിയ വീണ ജോർജിനെ, ആ വീണ ജോർജിനെ സംസ്ഥാന കമ്മിറ്റിയിലെടുത്തു. അപ്പൊ അദ്ദേഹം ചോദിക്കുന്നത്, എന്നെ സംസ്ഥാന കമ്മിറ്റിയിൽ എടുക്കാത്തതിനല്ല എനിക്ക് പ്രശ്നം, പക്ഷേ ഒരാളെ സംസ്ഥാന കമ്മിറ്റിയിൽ എടുക്കുന്ന സമയത്ത് അതിന് ഒരു മാനദണ്ഡമുണ്ട്. സംഘടനാപരമായി പ്രവർത്തിക്കുന്ന ആളുകളെ അയാളുടെ ചുമതലകളുടെ അടിസ്ഥാനത്തിലാണ് പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ എടുക്കുന്നത്. അപ്പൊ എന്തുകൊണ്ട് എടുത്തു? അപ്പം അവരുടെ പിറകിലൊരു സമുദായമുണ്ട് എന്നുള്ളതാണ് സത്യം. കാരണം ഒരു മാധ്യമ പ്രവർത്തകയായിരുന്ന വീണ ജോർജിനെ അവരുടെ ഭർത്താവിന്റെ, അവരുടെ സമുദായത്തിന്റെ പിന്തുണ കിട്ടുമെന്നുള്ളത് കൊണ്ട് മാത്രമാണ് CPM സ്ഥാനാർത്ഥിയാക്കിയത്. 2 തവണ ഈ പത്മകുമാർ തന്നെ പോയി ഉൾപ്പെടുത്തി പോയാണ് അവരെ സ്ഥാനാർത്ഥിയാക്കിയത് എന്നാണ് പറയുന്നത്. ഏതായാലും അവർ മന്ത്രിയായി, ഇപ്പോൾ അവരെ സംസ്ഥാന കമ്മിറ്റിയിലെടുത്തു. 52 വർഷമായിട്ട് നിൽക്കുന്ന എന്നെ എടുത്തില്ല എന്നുള്ളതാണ് പത്മകുമാറിന്റെ ചോദ്യം. പത്മകുമാറിനെ പോലത്തെ നിരവധി പേർക്ക് ഇങ്ങനെയൊരു പരാതി ഉണ്ടാകാം, പക്ഷെ ആരും അത് പുറത്തു പറയാൻ ധൈര്യം കാണിക്കുന്നില്ല എന്ന് മാത്രമാണ്. പക്ഷെ മറ്റു ചിലരുണ്ട്, അവർ ഭംഗ്യനിരേണ കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അവർ നേരിട്ട് അത് പറയാനുള്ള ചങ്കൂറ്റം പോലും അവർക്കില്ല.
കണ്ണൂരിലെ ഏറ്റവും ജനപ്രീതിയുള്ള നേതാവ് CPM-നകത്ത് പിണറായി വിജയനേക്കാൾ പി ജയരാജനാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ പി ജയരാജനെ ഒതുക്കിയിട്ടിരിക്കുകയാണ്. അപ്പം പി ജയരാജനെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് എടുത്തില്ല. അദ്ദേഹത്തെക്കാൾ ജൂനിയറായ ആളുകളെല്ലാം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ കയറി. എം സ്വരാജ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്. കോഴിക്കോട് നിന്നുള്ള മുഹമ്മദ് റിയാസ് അദ്ദേഹം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്. ഇപ്പൊ MV Jayarajan അദ്ദേഹം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്. പക്ഷേ ഈ ആളുകളൊക്കെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ കയറിയിട്ടും കണ്ണൂരിലെ ഏറ്റവും പ്രമുഖനായ നേതാവ്, ശാരീരികമായ ആക്രമണങ്ങൾ വരെ നേരിടേണ്ടി വന്ന നേതാവ് പി ജയരാജനെ പാർട്ടി തഴഞ്ഞു എന്നുള്ളതാണ്. പക്ഷെ ആ തഴഞ്ഞതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത് അദ്ദേഹത്തിന്റെ മകനാണ്. അപ്പം മകൻ പ്രതികരിക്കുന്നത് അച്ഛൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. കാരണം അച്ഛന്റെ പാർട്ടിയുടെ ശൈലി അറിയാവുന്ന സഖാവ് തന്നെയാണ് മകനും. പക്ഷെ പ്രതികരിക്കുന്നത് എന്താണ്? പ്രതികരിക്കുന്നത് ഇങ്ങനെയാണ്. മുമ്പ് സ്വരാജ് എഴുതിയ ഒരു കുറിപ്പ്, CPM നേതാവായ സ്വരാജ് എഴുതിയ ഒരു Facebook കുറിപ്പാണ് അദ്ദേഹം ഇപ്പൊ പ്രസിദ്ധീകരിക്കുന്നത്. വർത്തമാനകാല ഇന്ത്യയിൽ മറിച്ചൊരു വിധിയുണ്ടാകുമെന്ന് നിഷ്കളങ്കരെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അതായത് പി ജയരാജനെ പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എടുക്കില്ല, അങ്ങനെ എടുക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഇതേപോലെ തന്നെയാണ് സുകന്യയും. സുകന്യ ജെയിംസ് മാത്യുവിന്റെ ഭാര്യയാണ്. SFIയുടെ വലിയ നേതാവായിരുന്നു, യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർപേഴ്സൺ ആയിരുന്നു. പിന്നീട് അവരുടെ പ്രവർത്തന കേന്ദ്രം കണ്ണൂരേക്ക് മാറ്റി. പക്ഷെ അവരെയും സംസ്ഥാന കമ്മിറ്റിയിൽ എടുക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അവരെ എടുത്തില്ല. അവർക്കും പ്രതിഷേധമുണ്ട്. പക്ഷെ അവർ ആ പ്രതിഷേധം പ്രകടിപ്പിക്കാനുള്ള ധൈര്യം കാണിക്കുന്നില്ല. പകരം അവർ പ്രതിഷേധം മറ്റൊരു രീതിയിൽ കാണിക്കുകയാണ് ചെയ്തത്. അവരെങ്ങനെയാണ് കാണിച്ചത്? പ്രതിഷേധം എങ്ങനെയാണ് അവർ പ്രകടിപ്പിച്ചത്? If you tremble with indignation every injustice, then you are a comrade of mine. Che Guevara. അങ്ങനെ ചെഗുവേരയുടെ ഒരു കോട്ട് അവരവിടെ ഇട്ടിരിക്കുകയാണ്. അതായത് നിങ്ങൾക്ക് നേരിട്ട അനീതിക്കെതിരെ എപ്പോഴൊക്കെ നിങ്ങൾ പ്രതിഷേധിക്കുന്നോ അപ്പോഴൊക്കെ നിങ്ങൾ എനിക്കൊരു പ്രിയപ്പെട്ട സഖാവാണ് എന്നാണ് പറയുന്നത്. അപ്പം തനിക്ക് അന്യായം ഉണ്ടായിരിക്കുന്നു, താനത് പ്രതികരിക്കുകയാണ് എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. പക്ഷേ ഈ ഒരു Facebook പോസ്റ്റിനെ കുറിച്ച് സുകന്യയോട് ചോദിച്ച സമയത്ത് ഞാൻ ഇപ്പോ ഈ Facebook പോസ്റ്റ് ഇട്ടത് സംസ്ഥാന കമ്മിറ്റി എടുക്കാത്തതിനെ ചൊല്ലിയല്ല എന്നാണ് അവർ പറഞ്ഞ് കൈകഴുകിയത്. അപ്പം പാർട്ടിക്ക് നേരിട്ട് അച്ചടക്ക നടപടിയെടുക്കാൻ പറ്റില്ല. കാരണം ഈ Facebook പോസ്റ്റ് അങ്ങനെ സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയതിനെക്കുറിച്ചോ ഉൾപ്പെടുത്താത്തതിനെക്കുറിച്ചോ ഉള്ളതല്ല എന്ന് അവർ വാദിച്ചാൽ അത് തള്ളിക്കളയാൻ നേതൃത്വത്തിന് പറ്റില്ല. പക്ഷേ തനിക്കെതിരെ എന്ത് നടപടിയും എടുക്കാം എന്നാണ് ആര് പറയുന്നത്? പത്മകുമാർ പറയുന്നത്. ഇപ്പൊ ചിലരുടെ പ്രതിഷേധം അങ്ങനെ ഉയർന്നു വരുന്നുണ്ട് എന്നർത്ഥം. പി ജയരാജന്റെ പ്രതിഷേധം വരുന്നുണ്ട്, അത് മകനിലൂടെ വരുന്നു. സുകന്യയുടെ പ്രതിഷേധം വരുന്നു, അത് ഭംഗ്യന്തിനാണ് അവരത് പ്രഖ്യാപിക്കുകയാണ്. പത്മകുമാറിന്റെ പ്രതിഷേധം വരുന്നു, അത് അദ്ദേഹം നേരിട്ട് പ്രഖ്യാപിക്കുന്നു. പക്ഷെ അവിടെയും യഥാർത്ഥ കാരണത്തെ ചൂണ്ടിക്കാണിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല.
കാരണം പത്തനംതിട്ടയിലെ മൈനോറിറ്റി വോട്ട് കിട്ടാനുള്ളൊരു തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് വീണ ജോർജിനെ സ്ഥാനാർത്ഥിയാക്കിയത് എന്ന് പത്മകുമാറിനും അറിയാം. പക്ഷെ അത് അദ്ദേഹം പ്രഖ്യാപിക്കാൻ തയ്യാറാവുന്നില്ല, അല്ലെങ്കിൽ പുറത്തു പറയാൻ തയ്യാറാവുന്നില്ല എന്ന് മാത്രം. ഇവിടെ CPM-ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, CPM ഒരു പാർട്ടി എന്ന നിലയിൽ അത് പിണറായി വിജയന്റെ പോക്കറ്റ് സംഘടനയായിട്ട് മാറിയിരിക്കുന്നു. നേരത്തെ VS Achuthanandan അദ്ദേഹം മുഖ്യമന്ത്രിയായതാണ്. അദ്ദേഹം പോളിറ്റ് ബ്യൂറോ അംഗമായിരുന്നു, CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. അതിനുമുമ്പ് അവരുടെ ഏറ്റവും വലിയ ബഹുജന സംഘടനയായ വർഗ സംഘടനയായ കർഷക സംഘത്തിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. സമര പോരാട്ടങ്ങളിലൂടെ വളർന്നു വന്ന നേതാവാണ് VS Achuthanandan. ആ VS Achuthanandan മുഖ്യമന്ത്രിയായ സമയത്ത് അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫിലെ തീരുമാനം ആരാവണമെന്ന തീരുമാനങ്ങൾ പോലും എടുത്തിരുന്നത് പാർട്ടിയായിരുന്നു. പക്ഷെ ഇന്ന് ഒരു പാർട്ടിക്കാരനും മുഖ്യമന്ത്രി പിണറായി വിജയനോട് വിരൽ ചൂണ്ടി സംസാരിക്കാൻ ധൈര്യം കാണിക്കുന്നില്ല. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നിയമവിരുദ്ധമായ അല്ലെങ്കിൽ ജനവിരുദ്ധമായ നടപടികൾ ഇപ്പോൾ വീണ്ടും വീണ്ടും സെസ്സുകൾ ഏർപ്പെടുത്താൻ, ജനങ്ങളെ പിഴിയാനുള്ള ഒരു നടപടിയായിട്ട് സർക്കാർ മുന്നോട്ട് വരുന്നു. അപ്പൊ അതിനെതിരെ ഒരാൾ മാത്രമാണ് സംസാരിച്ചത് സംസ്ഥാന കമ്മിറ്റി, സംസ്ഥാന പ്രതിനിധികളിൽ, സംസ്ഥാന സമ്മേളന പ്രതിനിധികളിൽ. ആർക്കും അതിനുള്ള ധൈര്യമില്ല. CPM-ൽ നേതൃത്വത്തിനെതിരെ സംസാരിക്കാനുള്ള ധൈര്യമില്ല. കഴിഞ്ഞ മന്ത്രിസഭ 2021 മന്ത്രിസഭയിൽ മുഖ്യമന്ത്രി ഒഴികെയുള്ള എല്ലാ മന്ത്രിമാരെയും മാറ്റി. അപ്പൊ എന്തുകൊണ്ട് മുഖ്യമന്ത്രിയെ മാറ്റുന്നില്ല? എല്ലാ മന്ത്രിമാരെയും, പരിചയസമ്പന്ന എല്ലാ മന്ത്രിമാരെയും മാറ്റി. ഇപ്പം 75 വയസ്സ് എന്ന പ്രായപരിധി വെച്ച് AK ബാലനെയും ആനാവൂർ നാഗപ്പനെയും അങ്ങനെയുള്ള പ്രമുഖരായ നേതാ TP രാമകൃഷ്ണനെയും എല്ലാ നേതാക്കന്മാരെയും അവർ ഒഴിവാക്കി. പക്ഷേ പിണറായി മാത്രം മാറ്റാൻ പറ്റുന്നില്ല. അപ്പൊ ഇതാണ് CPM-ന്റെ അപജയം. അതേപോലെ തന്നെയാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ 17 അംഗ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഒരു മഹിള മാത്രമാണുള്ളത്. എപ്പോഴും മഹിളകളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് വാതോരാതെ സംസാരിക്കുന്ന ആളുകളാണ് കമ്മ്യൂണിസ്റ്റുകാർ. അവർക്ക് പ്രാതിനിധ്യം കൊടുക്കണമെന്ന് ആവശ്യപ്പെടുന്ന ആളുകളാണ്. CPM-ന്റെ സംസ്ഥാന സമ്മേളനം നടക്കുന്ന ദിവസമാണ് സാർവദേശീയ മഹിളാ ദിനം നടന്നത്, മാർച്ച് 8-ാം തീയതി. കേരളത്തിലെ ജനസംഖ്യയിൽ പകുതിയിലധികം സ്ത്രീകളാണ്, അല്ലെങ്കിൽ കേരളത്തിലെ വോട്ടർമാരിൽ പകുതിയിലധികം സ്ത്രീകളാണ്. പക്ഷേ 17 അംഗ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഒരു വനിത മാത്രമാണുള്ളത്. എന്നും പട്ടികജാതിക്കാരുടെയും പട്ടികവർഗക്കാരുടെയും ആദിവാസികളുടെയും പിന്നോക്കക്കാരുടെയൊക്കെ പാർട്ടിയാണ് തങ്ങളെന്ന് പറയുന്ന CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പേരിന് പോലും ഒരു പട്ടികജാതിക്കാരനില്ല എന്നുള്ളതാണ് സത്യം. ഉണ്ടായിരുന്ന AK ബാലൻ പ്രായപരിധി മൂലം അദ്ദേഹത്തെ ഒഴിവാക്കുമ്പം വേറൊരു പട്ടികജാതിക്കാരനെ തൊട്ടടുത്ത നിരയിൽ എടുക്കാൻ പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് CPM അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അപ്പൊ ഇങ്ങനെയുള്ളൊരു അവസ്ഥാവിശേഷത്തിലൂടെയാണ് കേരളത്തിലെ CPM പോകുന്നത്. അപ്പൊ അവർ മാറ്റത്തിന് വിധേയരാവാൻ അവർ തയ്യാറല്ല. പിണറായി വിജയന് ജയ ജയ പാടുന്ന ഒരു സംഘമായിട്ട് CPM അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളതാണ് CPM സംസ്ഥാന സമ്മേളനത്തിനെ കുറിച്ചുള്ള ഒരു ഏകദേശ വിലയിരുത്തൽ.